Bigg Boss season സിക്സിൻ്റെ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്ന് സാറ്റർഡേ എപ്പിസോഡാണ്, നമുക്കറിയാം, എവിക്ഷൻ എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് യമുന പോവും എന്നുള്ള ഒരു ഇത് കേൾക്കുന്നുണ്ട്, യമുന ഔട്ടാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഒരു ഈ പ്രൊമോയിൽ കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടൻ വരുന്നു, ഇവിടെ അസഭ്യമായ വാക്കുകൾ പറയുന്നവർക്ക് ഈ ഒരു മാല ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ മാലയുടെ ലോക്കറ്റിൽ എയ്റ്റീൻ പ്ലസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് കുറേ പേര് ഇട്ടിട്ടുള്ള ജിന്റോയ്ക്കും പിന്നെ കുറച്ച് പേര് ഗബ്രിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ലാലേട്ടൻ പറയാണ്, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഇപ്പം ഇവിടെ വെച്ച് ഇവരെ രണ്ടുപേരും പുറത്താക്കുകയാണ്, ഗബ്രിയെയും ജിന്റോയെയും. അങ്ങനെ അവർ രണ്ടുപേരും അപ്പോൾ bigg boss പറഞ്ഞു പുറത്തേക്ക് വരാനാണ് പറഞ്ഞത്, പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അവർ ഇറങ്ങുന്നതാണ് കാണുന്നത്. നമ്മുടെ ജാസ്മിനൊക്കെ ഭയങ്കര കരച്ചിലാണ്, ഗബ്രിയെ കെട്ടിപ്പിടിച്ച് gabri എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആകെ കൂടെ ഒരു വിഷമത്തിലാണ് ഗബ്രിയും ജാസ്മിനും ഒക്കെ. ജിന്റോയും ഒട്ടും പ്രതീക്ഷയല്ലത്. അപ്പോൾ ഇത് എന്താണ് സംഭവം നമുക്കറിയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ bigg boss എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെയല്ല ഇതിൻ്റെ പോക്ക്. നമ്മൾ വിചാരിക്കും വോട്ടിങ്ങിലൂടെ മാത്രമേ എവിക്റ്റ് ആക്കുന്നുള്ളൂ എന്ന്, പക്ഷെ അങ്ങനെയല്ല, ഇടയ്ക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിയിൽ മാത്രം കളിച്ചു പോകുന്നവർക്കേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ചിലപ്പോൾ ഇത് സീക്രട്ട് റൂമിലോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഗബ്രിയെയും നമ്മളെ ജിന്റോയെയും സീക്രട്ട് റൂമിലോട്ട് മാറ്റിയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴേ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കണു. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡുകൾ കാണുമ്പോൾ മനസ്സിലാക്കാം. എന്തായാലും ഇനി ജാസ്മിൻ എങ്ങനെയാണ് കളിക്കുക, gabri മാറി നിന്നാൽ ജാസ്മിൻ്റെ കളി എങ്ങനെയായിരിക്കുന്നു, jinto ഇല്ലാതെ ബാക്കിയുള്ളവർ എങ്ങനെയായിരിക്കും, ജിന്റോയ്ക്ക് പിന്നാലെയാണല്ലോ എല്ലാവരും, jinto കണ്ടന്റ് ഉണ്ടാക്കുന്നു, അതിന് പുറകെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ബാക്കിയുള്ളവർ പോകുന്നു, ഇതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് ഇവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതെന്നും വൈൽഡ് കാർഡ് വരുന്നെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡ് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതും ഒക്കെ നമുക്ക് ഇനിയുള്ള എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലുള്ള bigg boss അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.